Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പം ഇന്നേ ഉച്ച സമയത്താണ് കേട്ടോ ഞാൻ വീഡിയോസ് എടുത്തത്. ഇന്ന് വീഡിയോ എടുക്കണില്ല എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. രാവിലെ ചെമ്മീൻ തീയൽ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അത് ഞാൻ റെസിപ്പി ആയിട്ട് ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഒതുക്കാന്നൊക്കെ വിചാരിച്ച് നിന്നപ്പോഴാണ് ഉച്ചയ്ക്ക് ഞങ്ങൾ ചോറുണ്ടിരുന്നപ്പോൾ ഇന്ന് വിരുന്നുകാർ വരുന്നുണ്ട് എന്ന് പറഞ്ഞത്. വേറെ ആരുമല്ല, ഇവിടുത്തെ അമ്മേൻ്റെ ആങ്ങളേൻ്റെ മകനും മരുമകളും അതേപോലെ മക്കളും കൂടിയാണ് വരുന്നത്. ഒരിവിടെ അല്ല, ഒരു പുറത്താണ് കേട്ടോ, ഗൾഫിലാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വർഷത്തിലൊക്കെ അല്ലേ ഓരെ കാണുള്ളൂ. അപ്പോൾ ഒരു വരുന്നുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറിനുള്ള സമയത്താണ് അറിഞ്ഞത്. അപ്പോൾ പിന്നെ അറിഞ്ഞാൽ പക്കം ഓൽക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ടേ അതിനുള്ള പരിപാടിയിലാണ്. അപ്പോൾ രണ്ട് മണിക്ക് ഞങ്ങൾ ചോറുണ്ട് കഴിഞ്ഞേക്ക് വേഗം അതിനുള്ള ഇതൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസമാണെങ്കിൽ നല്ല വെയിലും നല്ലൊരു കാലാവസ്ഥയാണ്. ഇന്നാണെങ്കിൽ ഞാൻ കച്ചവടത്തിന് പോവാത്തൊരു ദിവസമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാ ബുധനാഴ്ചയും ഇനി കടയ്ക്ക് ലീവ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ലീവ് ഇല്ലെങ്കിൽ ഒരു കാര്യവും നടക്കൂല കേട്ടോ. വീട്ടിലത്തെ ഒരു കാര്യവും നടക്കൂല. പിന്നെ നമുക്കും തന്നെ ഒന്ന് ഉറങ്ങണമെങ്കിലും ഒക്കെ ഒരു ദിവസം ലീവ് വേണമല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ ബുധനാഴ്ച ലീവാക്കിയിട്ടുണ്ട്. അപ്പം അച്ഛനും അമ്മയൊക്കെ ചോറിനലും ഗുളിക കുടിക്കലൊക്കെ കഴിഞ്ഞ് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഏട്ടനെ ഞാൻ ചോറുണ്ടേക്ക് വേഗം ചിക്കൻ വാങ്ങാൻ പറഞ്ഞയച്ചതാണ് കേട്ടോ. എന്തെങ്കിലും ഉണ്ടാക്കണം, ഓരെന്തെങ്കിലുമൊക്കെ വരുന്നതല്ലേ, ഇടയ്ക്ക് വരുന്ന ആൾക്കാരും കൂടിയല്ലല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലും അല്ലേ പറഞ്ഞാൽ പക്കം നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് വേഗം ചിക്കൻ വാങ്ങാൻ പറഞ്ഞു വിട്ടതാണ്. അപ്പോൾ ചിക്കൻ വാങ്ങണ സമയത്ത് ബ്രെഡും കൂടിയും വാങ്ങിക്കളോണ്ടെന്ന ബ്രെഡും ചിക്കനും കൊടുക്കാന്നുള്ളതാണ് തീരുമാനിച്ചത്. അപ്പോൾ ഏട്ടൻ ചിക്കൻ വാങ്ങിയ സമയത്ത് ബ്രെഡ് വാങ്ങാൻ മറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്ന് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം ചിക്കൻ വെക്കാനുള്ള പരിപാടികൾ ഏട്ടൻ പോയപ്പോൾ തന്നെ നോക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ നന്നാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോഴേക്കും ഏട്ടൻ പെട്ടെന്ന് ചിക്കനും കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ, രണ്ട് മൂന്ന് കടകൾ അടുത്തടുത്തായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഉണ്ട് സാധനം. പിന്നെ ഒരു കടയ്ക്ക് വിളിച്ച് പറഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരുന്ന സ്ഥലമുണ്ട് കേട്ടോ. ഏട്ട ഇവിടെ ഉള്ള സ്ഥിതിക്ക് അങ്ങനെ പോയി കൊണ്ടുവന്നു. ഏട്ടപ്പോൾ കുറച്ചായിട്ട് വീട്ടിലുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്കുള്ളൂ പണി, പണി വളരെ കുറവാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഇപ്പോൾ കച്ചവടത്തിന് പോകലുള്ളത്. അങ്ങനെ ഇപ്പം എനിക്ക് ഒരാൾ കൂട്ടിങ്ങനെ വരാൻ തുടങ്ങിയപ്പോഴേ ഒറ്റയ്ക്ക് പോവാനും എന്തോ പോലെയാണ് കേട്ടോ. ഏട്ടൻ ഇടയ്ക്ക് പണിക്ക് പോണ സമയത്ത് ഭയങ്കര ഇടങ്ങേറാണ് ഒറ്റയ്ക്ക് പോകുമ്പോൾ. പണി ഇല്ലാത്തതുകൊണ്ടാണ് പൊതുവേ പണികൾ കുറവാണ്. പിന്നെ അതാ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയും ചതച്ചെടുത്തു. നമ്മൾ ഈ ഒരു കുട്ടി ഉരലുണ്ടല്ലോ, നല്ലതാണ് കേട്ടോ അത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കാനൊക്കെ. അപ്പം ഞാനിങ്ങനെ ഒരു തുണി എന്തെങ്കിലും വെച്ചിട്ടാണ് ചതച്ചെടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ആ ഗ്രാനൈറ്റൊക്കെ പെട്ടെന്ന് ആ സൈഡ് വെച്ചതൊക്കെ അടർന്ന് പോരാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പം എപ്പോഴും അങ്ങനെയാണ് ചെയ്യലുള്ളത്. അതുകൊണ്ട് നമ്മളെ വീതനയ്ക്കൊന്നും വലിയ പരുക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ അപ്പുറത്തെ അടുപ്പിൽ ഉള്ളി വാട്ടാൻ വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൂടി ചതച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞാൻ ഒരുപാട് റെസിപ്പിയും കാര്യങ്ങളുമായിട്ടൊന്നും കാണിച്ചു തരുന്നില്ല. സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. സാധാരണ എല്ലാവരും വീട്ടിൽ വെക്കുന്ന രീതിക്ക് തന്നെയാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ വലിയ ഉള്ളിയൊക്കെ കുറച്ച് കനത്ത് തന്നെയാണ് അരിഞ്ഞെടുത്തത്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ചേർത്ത് വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുക്കണുണ്ട്. അപ്പോഴേക്കും ഏട്ടൻ ചിക്കൻ കൊണ്ടുവന്നില്ലേ, അപ്പം ഇനി ചിക്കനും കൂടി ഒന്ന് കഴുകിയെടുക്കട്ടെ. എനിക്കാണെങ്കിൽ ചിക്കൻ കഴുകണ സമയത്തേ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് ഇങ്ങനെ കഴുകണം കേട്ടോ, അതാണ് എനിക്കിഷ്ടം. അല്ലാതെ ഇങ്ങനെ ഒന്നിച്ചിങ്ങനെ ഇട്ടിട്ട് നമ്മൾ അരി കഴുകും പോലെ ഒന്നും കഴുകണേനോട് എനിക്ക് യോജിപ്പില്ല. എങ്ങനെയൊക്കെ വൃത്തിയിൽ കൊണ്ടുവന്നാലും അതിൽ തൂവലും പല സാധനങ്ങളും ഉണ്ടാവും. അതൊക്കെ അങ്ങനെ വൃത്തിയാക്കി എടുക്കണുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഉള്ളി വാട്ടാൻ സിമ്മിലാണ് ഇട്ടത് കേട്ടോ. അതുകൊണ്ട് പിന്നെ കരിഞ്ഞു പോകുമൊന്നുമില്ല. പിന്നെ പൊടികൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ഒരുമിച്ചിട്ടിട്ട് അമ്മ ചൂടാക്കി വെച്ചതാണ് കേട്ടോ. അമ്മ എടുക്കണ സമയത്ത് അമ്മ അങ്ങനെ ആക്കി വെക്കും. എന്നാൽ പിന്നെ എപ്പോഴും ചൂടാക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ കുറച്ചുകൂടി സെപ്പറേറ്റ് മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തു കേട്ടോ. മഞ്ഞൾപ്പൊടി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള രണ്ട് കുഞ്ഞി തക്കാളി ഉണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി നല്ലോണം വാടാനൊന്നും നിൽക്കണില്ല. അപ്പം തന്നെ ഞാൻ ചിക്കൻ ചേർത്ത് കൊടുക്കാൻ നോക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന് കുറച്ച് മസാല മാറ്റി വെച്ചിട്ട് അരച്ച് ചേർക്കാന്നുള്ളത്. എന്നാൽ കുറച്ച് കട്ടിയൊക്കെ കിട്ടുമല്ലോ നമ്മളെ ചിക്കൻ കറിക്ക്. ഞാൻ ആദ്യം വിചാരിച്ചത് തേങ്ങാപ്പാൽ ചേർക്കാന്നുള്ളതാണ്. അപ്പം ഇനി തേങ്ങയൊക്കെ പൊളിച്ചിട്ട് വേണം കേട്ടോ. ഇവിടെ പൊളിച്ച തേങ്ങയല്ല. അപ്പം പിന്നെ പൊളിച്ച് അതൊക്കെ ചിരവി പാലെടുക്കുമ്പോഴേക്കും ഒരു ഇവിടേക്ക് എത്തിയാലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ഇങ്ങനെ ഒരു ട്രിക്ക് കാട്ടുകയാണ് കേട്ടോ. അപ്പം അത് അരയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മസാല മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി മസാലയ്ക്ക് നമ്മളെ ചിക്കനും അതുപോലെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് ചെറു തീയിൽ കടന്നിട്ട് അങ്ങനെ വേവട്ടെ. അതിലേക്ക് വേറെ സെപ്പറേറ്റ് വെള്ളമൊന്നും ഞാൻ ഇപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടില്ല. ചിക്കൻ തന്നെ നല്ലോണം വെള്ളം ഇറങ്ങി വരുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ബ്രെഡൊന്നും കൊണ്ടുവരണ്ട, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഭൂരി ഉണ്ടാക്കാന്നുള്ള തീരുമാനത്തിലെത്തിട്ടോ. അപ്പം ഞാൻ അമ്മേനോടും ഏട്ടനോടും ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഒരു ഏട്ടൻ അവിടെ കിടക്കണുണ്ട്, അമ്മ അവിടെ ഇരുന്ന് പേപ്പർ വായിക്കുന്നുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ ഉച്ചയ്ക്ക് ചോറുണ്ട് കഴിഞ്ഞാൽ കുറച്ച് സമയം ഇരിക്കണം, അല്ലെങ്കിൽ കിടക്കണം. അപ്പോൾ പിന്നെ ഞാൻ ഓരോടൊന്നും പറയാൻ നിന്നില്ല, പെട്ടെന്ന് തന്നെ അതും കൂടി ആക്കി എടുക്കുകയാണ്. അപ്പോൾ മൈദയുണ്ട്, ഗോതമ്പ് പൊടിയുണ്ട്, അരിപ്പൊടിയുണ്ട്. അപ്പോൾ ഞാൻ മൈദയും ഗോതമ്പ് പൊടിയും കൂടി ഒരേപോലെ എടുത്തു കേട്ടോ. സമാസമം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആക്കി കൊടുത്തു. പിന്നെ ചൂടുവെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ ഉപ്പും കൂടിയും ചേർത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന രീതിക്ക് തന്നെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. റവ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ, റവയും കൂടിയും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്കിന്ന് വിരുന്നുകാരെ ഒന്ന് സൽക്കരിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തെടുക്കണത്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കും ഇഷ്ടമാകുമല്ലോ. ഇല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ കടയിൽ പോയി പോയിട്ടുണ്ടെങ്കിൽ പൊറാട്ടയൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ആക്കാമെന്ന് കരുതിയത്. അപ്പോൾ ഇവിടെ അമ്മേൻ്റെ അനിയത്തീൻ്റെ വീട്ടിൽ പോയിട്ടാണ് ഒരു തിരിച്ചു വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ അവിടെ നിന്ന് കഴിച്ചു എന്ന് പറഞ്ഞു കേട്ടോ. അമ്മേനെ അനിയത്തി വിളിച്ചിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കഴിച്ചു എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ നേരെ ഇങ്ങോട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓര് വന്നിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും കൂടി ഒന്ന് പോയിട്ടാണ് പോവാന്ന് വിചാരിച്ചിട്ടാണ് ഓര്. അപ്പം ഞാനിതാ ഇവിടെ ഇങ്ങനെ ഇത് കുഴയ്ക്കണ സമയത്താണ് അമ്മ വന്ന് നോക്കിയത്. അപ്പം എന്നോട് ഇങ്ങനെ ചോദിക്കുകയെന്ന് വെച്ചാൽ എന്താ കാട്ടണത്, ബ്രെഡ് കൊണ്ടുവന്നാൽ മതി, ഇന്നിപ്പോൾ എനിക്കൊരു ലീവുള്ള ദിവസമല്ലേ, ചോറുണ്ടിട്ട് ഉച്ചയ്ക്കൊന്ന് കിടക്കണം എന്ന് വിചാരിച്ചതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്കാണെങ്കിൽ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ട്, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. എത്ര ഉഷാറില്ലെങ്കിലും അപ്പം എവിടെ നിന്നാണ് ആ ഉഷാറ് വരുന്നതെന്ന് പറയാൻ പറ്റൂല. അപ്പം ഞാനൊരു മൂന്ന് മണിയാവുമ്പോഴേക്കും ഇതൊക്കെ ആയി കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ റെഡിയാക്കണത്. അപ്പം അമ്മ പറയുന്നുണ്ട് ഓരിപ്പോൾ ഇവിടെ എത്തും, അപ്പോഴേക്കും എൻ്റെ ഭൂരിയും ചപ്പാത്തിയൊന്നും ആവൂല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ അമ്മേനോട് പറയായിരുന്നു, നിങ്ങൾ അവിടെ പോയി കിടന്നോളി, ഇതൊക്കെ ഞാൻ ശരിയാക്കി തരാമെന്ന് പറയായിരുന്നു കേട്ടോ. അപ്പം അമ്മയ്ക്കാണെങ്കിൽ ഇങ്ങനെ വേഗം വേഗം ചെയ്യാനൊന്നും കഴിയൂല. അപ്പോൾ പിന്നെ ഞാൻ അവിടെ പോയി കിടക്കാൻ പറഞ്ഞു. എന്താ വെച്ചാൽ ഉച്ച സമയത്തൊന്ന് കിടക്കണതല്ലേ, ഒരു മരുന്നൊക്കെ കുടിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ പിന്നെ ഉച്ചയ്ക്കൊന്ന് കിടന്നോളി, രാവിലെ തൊട്ട് അങ്ങനെ നടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യും, ഓരോ പണികളെടുത്ത് അങ്ങനെ നടക്കും. പക്ഷെ ഉച്ച സമയത്ത് ഒന്ന് കിടക്കണം കേട്ടോ. അപ്പോൾ അമ്മ അവിടെ പോയിട്ട് കിടന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു മസാല എടുത്ത് വെച്ചിരുന്നല്ലോ, അപ്പോൾ ചൂടാറിയപ്പോൾ അത് മിക്സീൻ്റെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു കേട്ടോ. അരച്ചെടുത്ത ആ സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ച് വലിയ ജീരകം കൂടിയും ചേർത്തിട്ടാണ് അരച്ചെടുത്തത്. അപ്പോൾ അത് ഞാൻ അപ്പുറത്തെ അടുപ്പത്തേക്ക് വെച്ചു. അതിന് ശേഷം ഈ ഒരു അടുപ്പിൽ എണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുക്കലുള്ളത് കേട്ടോ. ഇതിലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടി പിടിക്കുന്ന പ്രശ്നമൊന്നുമില്ല, ഒരുപാട് എണ്ണ കുടിക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇതന്നെ എടുക്കുന്ന കുഞ്ഞിരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്. അപ്പോൾ എല്ലാവരും കാണാം ഭൂരി പ്രസ്സുമ്മൽ അമർത്തിയിട്ട് ഉണ്ടാക്കണത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. എനിക്കാണെങ്കിൽ ഇങ്ങനെ നമ്മൾ ആ ചപ്പാത്തി കുഴലിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തണതാണ് ഒന്നും കൂടി സുഖമായിട്ട് തോന്നലുള്ളത്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. ഏതായാലും ഒരുപാട് പണികളൊന്നുമില്ല, ഇത് ചായയും കടിയും കറിയും ഇതാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കുറച്ച് കാപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പം എങ്ങനെ ഉണ്ടാക്കി നോക്കാൻ വിചാരിച്ചിട്ട് അമ്മേനോട് ഞാൻ ആ പ്രസ്സൊക്കെ ഒന്ന് എടുത്ത് തരാൻ പറയായിരുന്നേ. അപ്പോൾ ആ പ്രസ്സ് എപ്പോഴെങ്കിലുമൊക്കെ എടുക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ അതിൽമ ചെയ്ത് നോക്കിയപ്പോഴേ പെട്ടെന്ന് പെട്ടെന്ന് സംഭവം ആയി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ഇഷ്ടമായിട്ടോ അയിമ അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ അത് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഞാൻ വിചാരിച്ചത് നമ്മളെ ചിക്കൻ കറിക്ക് കുറച്ച് മല്ലിയില വേണമായിരുന്നു എന്നുള്ളത്. അപ്പം മല്ലിയില കയ്യിലില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ നമ്മളാ ഒരു രമ്പയിലല്ലേ നമ്മളാ നെയ്ച്ചോറിലൊക്കെ വെക്കുമ്പോടുന്ന ഒരു ഇല, ശരിക്കും അതിൻ്റെ പേരെന്താ, ചോറ്റോല എന്നാണ് ഞങ്ങളിവിടെ പറയലുള്ളത്. അപ്പം ഇന്നാളെ ഞാൻ ആ നെയ്ച്ചോറിലിട്ടപ്പോൾ ഗീതേച്ചി അതിൽ മെസ്സേജ് അയക്കാം, കമൻ്റ് ഇടാൻ പറ്റായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് പറഞ്ഞു കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബറാണ്, തിരുവനന്തപുരത്താണ് ചേച്ചീൻ്റെ വീട്, രമ്പയിലെന്നാണ് ഓരൊക്കെ പറയുകയെന്ന് പറഞ്ഞു. എന്തില അത് ഞാൻ വേഗം പോയി എടുത്ത് കൊണ്ടുവന്നിട്ട് നല്ലോണം ഒന്ന് കഴുകി എടുത്തിട്ട് അത് പിച്ചി പറിച്ച് അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ഉണ്ടാവും എന്നറിയില്ലല്ലോ, അങ്ങനെ ഇട്ട് കൊടുത്തതാ. സാധാരണ അത് നെയ്ച്ചോറിലൊക്കെ മാത്രമേ ഇടുള്ളൂ. പിന്നെ അതിലേക്ക് ഇതാക്കണേ ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, അതുപോലെ കുറച്ച് കുരുമുളക് പൊടി, ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പൊടികളൊന്നും ഞാനിങ്ങനെ പാക്കറ്റിൽ നിന്ന് വേറെ സെപ്പറേറ്റ് ഇട്ട് വെക്കൂല കേട്ടോ. ഇവിടെ അമ്മ പറയും അതിൻ്റെ സ്മെല്ലൊക്കെ പോവുള്ളൂ എന്നുള്ളത്. അതുകൊണ്ട് അതിന് ചെറിയ ഓട്ടം ഉണ്ടാക്കിയിട്ട് അതിൽ തന്നെ ഒരു കുപ്പിയിൽ അങ്ങനെ ഇറക്കി വെക്കലാണ് കേട്ടോ. സാമ്പാർ പൊടി, ചിക്കൻ പൊടി അതൊക്കെ അങ്ങനെ കുപ്പിയിൽ ഇറക്കി വെക്കലാണ്. അതുകൊണ്ട് അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും പോവലില്ല. അപ്പോൾ അതും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ ഭൂരി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം പൊങ്ങിയൊക്കെ വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഒരുപാട് സമയമൊന്നും കുഴച്ചെടുത്തിട്ടില്ല, നമുക്ക് വലിയ ടൈമില്ലല്ലോ. പിന്നെ റെസ്റ്റ് ചെയ്യാനും ഒന്നും വെച്ചിട്ടില്ല. അപ്പോൾ പിന്നെ നല്ലോണം എണ്ണ കുടിക്കരുതെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആ ഒരു കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. വേണമെങ്കിൽ ഒരു ഇത്തിരി പഞ്ചസാരയും കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ ആ ഒരു മാവ് കുഴയ്ക്കുന്ന സമയത്ത് ചെയ്യട്ടോ, ഇട്ട് കൊടുത്താൽ മതി. നല്ലതാണ്, നല്ലൊരു കളറൊക്കെ വരും. പക്ഷെ ഞാൻ അതിനൊന്നും നിന്നിട്ടില്ല, ചടപടേനെ ഉണ്ടാക്കണ ഒരു സംഭവങ്ങളല്ലേ. അപ്പോൾ ഓരിവിടെ എത്തുമ്പോഴേക്കും നമ്മളെ പണികളൊക്കെ ഒരുങ്ങി അടുക്കളയൊക്കെ ക്ലീൻ ആക്കിയിടണം എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്യണത്. അപ്പം ഞാനതിങ്ങനെ പരത്തി പാത്രത്തിൽ വെച്ചപ്പോഴേ അതിങ്ങനെ ഒരു ഒട്ടണ പോലെ കേട്ടോ. നമ്മൾ പൊടിയൊന്നും ഇടാതെ, പിന്നെ മൈദപ്പൊടിയും ചേർത്തതല്ലേ, പൊടി ഇടാതെ അങ്ങനെ പരത്തി എടുക്കുവല്ലേ, അപ്പം അതുകൊണ്ടാണ് ആ ഒട്ടൽ വരുന്നത്. അല്ലെങ്കിൽ പിന്നെ നല്ലോണം എണ്ണ തടവി കൊടുക്കണം. അപ്പം ഞാനത് ഓരോന്ന് ഓരോന്ന് പരത്തണത് പരത്തണത് ഇങ്ങനെ ചൂടാന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ ആ പാത്രത്തിലിട്ടപ്പോൾ ആ ഒട്ടൽ കണ്ടപ്പോൾ എനിക്കൊരു പേടി, കുറേ ഉണ്ടാക്കി വെച്ചിട്ട് ചൂടാൻ നിൽക്കുമ്പോഴേക്കും പണി പാളുള്ളൂ എന്ന് വിചാരിച്ചിട്ട് വേഗം ഇങ്ങനെ ചെയ്യാമെന്ന് കരുതി. പിന്നെ ഇതാ ചിക്കൻ കറിയൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് തിളച്ച് മറിയുന്നുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ഇലയിട്ട് കൊടുത്തതിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വരട്ടിയെടുക്കുന്ന രൂപത്തിലല്ല, കറിയായിട്ട് തന്നെയാണ് ഞാനിവിടെ ചിക്കൻ കറി വെച്ചിട്ടുള്ളത്. ഇനി കുറച്ച് സമയം ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ തണുത്താൽ ഒന്ന് കുറുകി വരും കേട്ടോ. പിന്നെ അതാ ഭൂരി ഉണ്ടാക്കലും പരത്തലൊക്കെ ഒരുമിച്ച് നടക്കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഭൂരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം കുറച്ചധികം ഭൂരി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറേ ആയിട്ടുണ്ട് ഭൂരിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പം മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് നല്ലോണം കഴിക്കാമല്ലോ വിചാരിച്ചിട്ടാണ് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയത്. പിന്നെ അതാ ഇനിയിപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്യാനുള്ളൂ. മൂന്ന് മണി ഞാൻ വിചാരിച്ച ആ സമയമായപ്പോഴേക്കും എൻ്റെതെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് കാപ്പിയും കൂടിയും തിളപ്പിച്ചെടുക്കാനുള്ളൂ. അപ്പോൾ അത് പിന്നെ വേഗം ഉണ്ടല്ലോ. പിന്നെ അടുക്കളയത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് സമയം പോയി കിടന്നു കേട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മളെ വിരുന്നുകാരെത്തിയിട്ടുണ്ട്. അപ്പം അമ്മയൊക്കെ അവിടെ കിടക്കന്നെയിരുന്നു കേട്ടോ. ഓരോന്നും അറിഞ്ഞിട്ട് തന്നെയല്ല വണ്ടി വന്ന് നിന്നത്. അപ്പം ഞാൻ വേഗം അവിടെ നിന്ന് നീച്ച് വന്നപ്പോഴേക്കും ഒരു ബെല്ലടിച്ചിട്ടുണ്ട്. പിന്നെ വേഗം വന്ന് വാതിലൊക്കെ തുറന്നു. അപ്പോൾ മക്കളൊന്നും അകത്തേക്ക് കയറുന്ന പരിപാടിയല്ല, അവർക്ക് ഇതിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടേ ഒരവിടെ നിൽക്കുമ്പോൾ ഇങ്ങനത്തതൊന്നും കാണുന്നില്ലല്ലോ. നമ്മളെ നാട്ടിൻപുറവും പുറത്തൊക്കെ ആയിട്ട് ഒരുപാട് മാറ്റങ്ങളല്ലേ. അപ്പോൾ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ നടക്കാനും എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ. അപ്പോൾ ഓരൊക്കെ അതൊക്കെ ഇങ്ങനെ നോക്കി നടക്കാണ്. ഓരും തന്നെ അകത്തേക്കൊന്നും കയറിയിട്ടില്ല. സിറ്റ് ഔട്ടിൽ കുറച്ച് നേരം ഇരുന്ന് അങ്ങനെ വർത്താനം പറഞ്ഞു. അപ്പോൾ ചിഞ്ചു എന്നാണ് ഓളെ പേര്, ഓൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്.
ഇവരൊക്കെ കണ്ടിട്ട് സത്യത്തിൽ ഒരുപാടായിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് വർഷമൊക്കെ ആയിട്ടുണ്ടാവും ശരിക്കും. ചിലപ്പോൾ മൂന്ന് വർഷം എന്തായാലും ആയിട്ടുണ്ടാവും ഇവരെ കണ്ടിട്ട്. ഓളവിടെ നേഴ്സാണ് കേട്ടോ. ഓനവിടെ ഒരു കമ്പനിയിലുമാണ്. അതേപോലെ മക്കളവിടെ പഠിക്കുകയാണ്, രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ കാണുമ്പോൾ നമുക്ക് കുറേ വർത്താനമൊക്കെ പറയാനുണ്ടാകുമല്ലോ. അങ്ങനെ കുറേ നടന്ന് വർത്താനം പറഞ്ഞു, കുറേ അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞു. പിന്നെ അത് അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. സമയം നാല് മണിയൊക്കെ ആവാനായിട്ടോ. അപ്പോൾ ഒരുക്കിങ്ങി വേഗം ചായ കൊടുക്കണം. അപ്പോൾ ചായ എടുക്കണേന് മുന്നേ തന്നെ രഞ്ജിത്ത് വല്ലതും തരുമോ അമ്മായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അപ്പോൾ അങ്ങനെ ഏതായാലും ചായ കൊടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഓളും ഞാനും ഈ സംസാരിക്കുന്നത്, ഓള് ഇൻസ്റ്റയിൽ വീഡിയോസൊക്കെ ഇടലുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ പറ്റിയൊക്കെ ഓരോന്നിങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ എന്നൊക്കെ ഞാൻ ചോദിക്കായിരുന്നു. തുടങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഇൻസ്റ്റയിൽ വീഡിയോ കാര്യങ്ങളൊന്നും ഇടലില്ല കേട്ടോ. അപ്പോൾ ഓളിങ്ങനെ പറയുമായിരുന്നു ചേച്ചിക്കൊന്ന് തുടങ്ങിക്കൂടെ എന്നുള്ളത്. യൂട്യൂബ് തന്നെ മര്യാദയ്ക്ക് കൊണ്ടുനടക്കാൻ പറ്റണില്ല കേട്ടോ. പിന്നെ ഇൻസ്റ്റയും അതേപോലെ നമ്മളെ ഫേസ്ബുക്കൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാം മര്യാദയ്ക്ക് കൊണ്ടുനടക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ അത് വെറുതെ അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ടൊന്നും നോക്കാത്തത്. ഇപ്പോൾ കാര്യമായിട്ട് നമ്മളെ യൂട്യൂബ് തന്നെയാണ്. അതന്നെ ഇപ്പോൾ എന്നും ഇടാൻ പറ്റണില്ലല്ലോ വീഡിയോസ്. അതിനെപ്പറ്റിയൊക്കെ അങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഓക്കും തന്നെ ഓൺ വോയിസിൽ സംസാരിക്കാനും അല്ലാതെ ഡബ് ചെയ്ത് സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, ഒരുപാട് സമയം വേണം, അങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുമായിരുന്നു. അപ്പം ഞാനവിടെ കാപ്പി ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൽ മധുരമൊക്കെ ഒന്ന് ഇട്ടു കേട്ടോ. ഒരു വന്നിട്ട് ഒരു മൂന്നാല് ദിവസം ആയിട്ടുണ്ട്. ആകെ പത്ത് ദിവസത്തെ ലീവിനേറ്റേ വന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഓളെ വീട്ടിലും ഒരു രണ്ട് മൂന്ന് ദിവസം പോയി നിന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വരുന്ന വരവാണ്. അപ്പോൾ അവിടുന്ന് പോരുമ്പോൾ പറ്റണോടത്ത് കൂടെയൊക്കെ കയറിയിട്ട് അങ്ങനെ പോരുകയാണ്. ചിലരൊക്കെ ഓരോ വീട്ടിൽ പോയിട്ട് അവിടുന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ കാണുമ്പോഴല്ലേ. അപ്പോൾ മക്കൾക്കും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു പരിചയവും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോകണം കേട്ടോ. അല്ലാതെ മക്കൾക്കൊന്നും അറിയില്ലല്ലോ. പിന്നെ ഇവിടുത്തെ മക്കളെ ഓൽക്ക് ശരിക്കും അറിയാം കേട്ടോ. വീഡിയോസ് മിക്ക വീഡിയോസും ഓളിരുന്ന് കാണുന്നതാണ്. ഇടയ്ക്ക് രഞ്ജിത്തും കാണലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനത്തെ പരിചയക്കുറവൊന്നും മക്കൾക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. എല്ലാവരെയും അറിയുമെന്നൊക്കെ ചോദിച്ചപ്പോൾ അറിയുന്നാ പറയണത്. പിന്നെ നമ്മൾ അടുക്കളയിൽ വെച്ചിട്ടുള്ള ആ ചെടികളുണ്ടല്ലോ, അതിനെക്കുറിച്ച് ഓള് നല്ലോണം പറഞ്ഞു കേട്ടോ. ഓൾക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് സൂം ചെയ്തിട്ട് ഞാനത് നോക്കും, ചേച്ചിയെ എനിക്ക് നല്ല ഇഷ്ടമാണ് അത് വെച്ചത്, ചേച്ചീൻ്റെ അടുക്കള നല്ല ഭംഗിയുണ്ട്, അങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഈ അടുക്കള നല്ല പരിചയമുള്ളതല്ലേ. അപ്പോൾ ചിലരൊക്കെ വരുമ്പോൾ പറയും ഈ വീടും ഇവിടെയുള്ള ആൾക്കാരും ഒരു പരിചയക്കുറവുമില്ല, എല്ലാവരും നമ്മളെ വീട്ടിലുള്ള പോലെയാണ് തോന്നൽ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറയലുണ്ട് കേട്ടോ. അപ്പോൾ ഓരിങ്ങനെ ചോദിക്കുകയായിരുന്നു, രഞ്ജിത്ത് പറയുന്നുണ്ട് നിങ്ങൾ പുതിയ കട്ടിലൊക്കെ വാങ്ങി റൂമൊക്കെ ശരിയാക്കി എന്നൊക്കെ പറഞ്ഞ വീഡിയോയിൽ കണ്ടല്ലോ, അപ്പോൾ ഇതാണോ ആ കട്ടിലെന്നൊക്കെ ചോദിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പാളി നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വീഡിയോസ് കാണുന്നുണ്ട് എന്നുള്ള കാര്യം അപ്പം എനിക്ക് ഉറപ്പായി. പിന്നെ അതാ വേഗം അവർക്ക് കഴിക്കാനുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കാപ്പി ഞാൻ മക്കൾക്ക് എടുത്തപ്പോൾ മക്കൾക്ക് വെള്ളം മാത്രം മതി എന്ന് പറഞ്ഞിട്ടോ, അവർക്ക് കാപ്പിയൊന്നും കൊടുക്കലില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് രണ്ടാൾക്കും കാപ്പി എടുത്തിട്ടുണ്ട്. പിന്നെ ഓരെ കണ്ടപ്പോഴാണ് കേട്ടോ ഏട്ടനോട് പറഞ്ഞത് ബ്രെഡ് കൊണ്ടുവരണ്ടേന്ന് ചോദിക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ബ്രെഡൊന്നും കൊണ്ടുവരണ്ട, നല്ലൊരു സാധനം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കാട്ടി കൊടുത്തപ്പോൾ എന്നോട് ചോദിക്കായിരുന്നു ഇതൊക്കെ എപ്പോഴാണ് ഉണ്ടാക്കിയത് എന്നുള്ളത്. എന്താ വെച്ചാൽ പെട്ടെന്നായിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഓൽക്ക് അറിയാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഓരവിടെ കിടക്കുകയായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ ബ്രെഡിനൊന്നും പോയില്ല. അവർക്ക് പൂരിയും ചിക്കൻ കറിയും തന്നെ കൊടുത്തത്. അവർക്ക് വലിയൊരു കോളും കാര്യം ഉണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ ഒരു പിന്നെ അമ്മേനെ അനിയത്തീൻ്റെ വീട്ടിൽ കയറിയിട്ട് നല്ലോണം ഫുഡ് കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എന്നാലും നമ്മളെ വീട്ടിൽ വരുമ്പോൾ എന്തെങ്കിലും കൊടുക്കുക എന്നുള്ളത് നമ്മളൊരു ഇതല്ലേ, അപ്പം നമുക്കൊരു സന്തോഷമല്ലേ. അങ്ങനെ അതാ കുറച്ച് സമയമൊക്കെ ഇവിടെ നിന്നിട്ട് ഒരു പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ പോകുമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഈ ഒരു വോയിസ് കൊടുക്കുന്ന സമയമൊക്കെ ആയപ്പോഴേക്കും ഓരവിടെ ഓരോ സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇടാൻ വൈകിയതാണ്. ഇപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോഴങ്ങനെയല്ലേ ഇടണത്. അപ്പോൾ ഒന്നരാടം ഇടാനൊക്കെ ഞാൻ ശ്രമിക്കുന്നുണ്ട്, നടക്കണില്ല. അപ്പോൾ എന്തായാലും മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നന്ദു ഇതാ വേഗം ചായ കുടിച്ച് കളിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. Thank.